Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടിയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് ഞായറാഴ്ച രാത്രിയിലും ഒരുമിച്ച് നിങ്ങളോടൊപ്പം പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥനയിൽ നമ്മൾ ഞായറാഴ്ച ദിവസം പ്രാർത്ഥിക്കുന്ന ചില പ്രത്യേകമായ വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും മധ്യസ്ഥ വഹിപ്പാനും സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന ആ നല്ല അവസരത്തെ ഓർത്ത്, വിലയേറിയ ഭാഗ്യത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അതേ നശിച്ചു കാണുവാൻ, തകർന്നു കാണുവാൻ നോക്കുന്നവരുടെ മുമ്പിൽ ആമേൻ ശത്രുക്കൾ പല ദിവസങ്ങളിലും എഴുന്നേറ്റ് നോക്കുന്നുണ്ട്. ഇവൻ ജീവനോടെ ഇരിക്കുന്നോ, ഇവൾ ജീവനോടെ ഇരിക്കുന്നോ, ഇവർ ആഗ്രഹിക്കുന്ന സന്തോഷം ഇവർ കിട്ടുന്നുണ്ടോ? ആമേൻ. പിശാച് ഇങ്ങനെ പരക്കം പായുമ്പോൾ വീണ്ടും ജീവന്റെ ദേശത്ത് ജീവനുള്ള ദേഹിയാക്കി ഈ ഒരു ഞായറാഴ്ച പ്രഭാതം കൂടെ കാണുവാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് ഒരുക്കി തന്ന നല്ല ദൈവത്തെ ഓർത്ത്, ആ അവസരത്തെ ഓർത്ത്, ആ നല്ല ഭാഗ്യത്തെ പദവിയെ ഓർത്ത് ദൈവസന്നിധിയിൽ നന്ദിയോടെ സ്തോത്രത്തോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ഇന്ന് രാത്രിയിലും അതിയായ സന്തോഷത്തോടുകൂടെ പ്രത്യാശയോടെ ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഞങ്ങളെയും കുടുംബമായി കർത്താവ് സഹായിച്ചു. നിന്നതല്ല, കർത്താവ് നിർത്തിയതാണ്. ആ നല്ല കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകാൽ എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ, കണ്ടിട്ടുണ്ടല്ലോ, തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നമ്മുടെ മോർണിംഗ് സെക്ഷൻ മീറ്റിംഗ് നടക്കുന്നത് കാക്കാമുല പ്രേക്ഷർ ഫാമിലിയിലാണ്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ. ഉച്ചയ്ക്ക് ശേഷമുള്ള മീറ്റിംഗ് കഴിഞ്ഞ ചില ആഴ്ചകളായി നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്ന ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നടക്കുന്ന മീറ്റിങ്ങിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞുവല്ലോ. നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരോടും ബന്ധുക്കളോടും ആ ദേശത്തുള്ളവരോടൊക്കെ നിങ്ങൾ അറിയിക്കുക, ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. കടന്നു വരുവാൻ കഴിയുന്നവരൊക്കെ നിങ്ങൾ ഉച്ചയ്ക്ക് ശേഷമായതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വരുവാൻ സൗകര്യത്തിനാണ് മീറ്റിംഗ് ക്രമീകരിച്ചിരിക്കുന്നത്. നിങ്ങൾ കടന്നു വരിക, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും ആമേൻ ആ മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ നിങ്ങൾക്ക് ലഭിക്കുവാനും അനുഭവിക്കുവാനും ഒക്കെ കർത്താവ് സഹായിക്കും. ഈ കൂട്ടായ്മ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങളും നന്മകളും ദൈവപ്രവർത്തിക്കും കാരണമാക്കി കർത്താവ് തീർക്കും. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ശ്രദ്ധിക്കുക, നമ്മുടെ ഈ മാസത്തെ ഫാസ്റ്റിംഗ് പ്രയർ മാസത്തിന്റെ അവസാനത്തെ 7 ദിവസമാണ്. മാസത്തിന്റെ അവസാനത്തെ 7 ദിവസം 25-ാം തീയതി മുതൽ 31-ാം തീയതി വരെ അനുഗ്രഹിക്കപ്പെട്ട 7 ദിവസത്തെ സ്പോൺസർ പ്രയർ. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനയെ പ്രയോജനപ്പെടുത്തുക. ഉപവാസവും പ്രാർത്ഥനയും വലിയ അത്ഭുതങ്ങളും നിങ്ങളെ പുറത്തു കൊണ്ടുവരുന്നതിന് കാരണമാക്കി തീർക്കും. ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുമെന്ന് ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു 9 മാസത്തോളമാകും, മലപ്പുറം ജില്ലയിൽ നിന്ന് ഒരു മാതാവ്, തന്റെ പേര് സൈന ബീബി എന്നാണ്. ആ മാതാവ് പ്രാർത്ഥനാ വിഷയം വിളിച്ചു പറയുവാനിടയായി. അവർ മറ്റൊരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വിശ്വാസത്തിൽ വന്നൊരു മാതാവാണ്. താൻ പറയുവാനിടയായി, ഒത്തിരി കാലം കൊണ്ട് അവർ ഓടുന്നുണ്ട്, ഒത്തിരി കാര്യങ്ങൾ അവർ അധ്വാനിക്കുന്നുണ്ട്, പക്ഷേ അവർക്ക് സ്വന്തമായൊരു ഭവനമില്ല. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ, എനിക്കൊരു സ്വന്തമായ ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചു തുടങ്ങി. ഒരു 3 മാസം കഴിഞ്ഞപ്പോൾ തന്റെ ഒരു ബന്ധുവിൽ കൂടി തന്നെ പഞ്ചായത്തിൽ നിന്നുമൊക്കെ തനിക്കൊരു വീടിന്റെ ആമേൻ സെലക്ഷൻ കിട്ടി. അങ്ങനെ വീടിന്റെ ആമേൻ ആരംഭം കുറിക്കുവാൻ, പക്ഷേ ഒത്തിരി നാളായി തനിക്കതിന്റെ പൂർത്തീകരണം കാണുവാൻ കഴിഞ്ഞില്ല. അങ്ങനെ കേസായി, എന്തൊക്കെയോ പ്രശ്നങ്ങൾ വന്ന് ആ ഭവനം തിരിച്ച് അത് ആ പൈസ മുഴുവനും തിരികെ അടയ്ക്കണമെന്നുള്ള ഒരു പ്രശ്നം തന്റെ ജീവിതത്തിൽ കടന്നു വരുവേണ്ടായി. താൻ ഭയത്തോടെ ഞങ്ങളെ വിളിച്ച് പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. സഹോദരി, അങ്ങനെ സംഭവിക്കരുത്, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു, എനിക്ക് വേണ്ടി കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുന്ന. ആ അമ്മയും മകളുമായി ഞങ്ങളോട് പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിച്ചു. കഴിഞ്ഞ ദിവസത്തിൽ ആമേൻ ആ ലോകം തന്നെ തകർക്കുമെന്ന് വെല്ലുവിളിച്ചപ്പോൾ ഗവൺമെന്റ് പറയുവാനിടയെ അതിനകത്തൊരു കള്ളത്തരവുമില്ല. ആമേൻ ആ ഒരു രൂപ പോലും അവർ കള്ളത്തരം കാണിച്ചിട്ടില്ല, അതവർക്ക് അവകാശപ്പെട്ടതാണ്, അതവർക്ക് മടക്കി നൽകുവാനിടയായി. നമ്മുടെ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുന്നവനാണ്. ഇന്ന് ഞായറാഴ്ച രാത്രിയിലും സ്വന്തമായി ഭവനത്തിന് വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്നു. ഒരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെയായിരുന്നു. സ്വന്തമായി ഭവനമില്ലാത്തവർ ജൂഡാമന ശംതാന രകൽക്കടക ജിയാർത്ഥൽ പ്രൗഢവന ദീപലഘടക ശംതാന വൈഡേനെ റേഥേലഘടക ശംതനാരകൽക്കടക. സ്വന്തമായി ഭവനമില്ലാത്തവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പ ഭവനത്തിന്റെ പണികൾ തുടങ്ങി പൂർത്തീകരിപ്പാൻ കഴിയാതെ വണ്ണമായിരിക്കുന്നവരുണ്ട്. ഭവനത്തിന്റെ പണിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ, വസ്തുക്കൾ വാങ്ങുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, വാടക വീടെന്ന ഭവനം മാറി, ഒറ്റ ഭവനം എന്ന പാമയും ഭാരം മാറി, ഭാര്യ വീടെന്ന ശാപം മാറി, സ്വന്തമായൊരു ഭവനത്തിന് വേണ്ടി കരയുന്നു. അപ്പാ നിന്ദകൾ മാറി, പരിഹാസങ്ങൾ മാറി, സ്വന്തമായ ഭവനം എന്ന വാഗ്ദത്തം ജൂഡാവന അധരം ധരേതകൽ കടക റേഥേല ഘടക ശന്തന വൈഡമാന റേഥേല ഘടക ശൈഡമന ജുഡവൽ ഘടകം അന്തല ഘടക സ്കൈഡമന റേഥേരിക സിയാന്തേനെ സ്വന്തമായ ഭവനം എന്ന വാഗ്ദത്തം യെസ് അവർ പ്രാപിക്കട്ടെ. അപ്പച്ച ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പാ വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി നാളുകളായി ഒരു തലമുറയ്ക്ക് വേണ്ടി നിന്ന മാറുവാൻ, അപ്പാ ഒരു തലമുറ എനിക്ക് മതിയെന്ന് കരയുന്നവർ സ്വന്തമായി അപ്പാ ഈ ദിവസങ്ങളിൽ ഒരു ഉദരത്തെ നൽകണമേ. അപ്പാ അഡോപ്റ്റ് ചെയ്യുവാൻ അവരൊത്തിരി ആഗ്രഹിച്ചു, അതൊന്നും നടക്കുന്നില്ല. പ്രായം അതിനനുകൂലമല്ല, സാമ്പത്തികം അതിനനുകൂലമല്ല. അപ്പാ ഇവരുടെ ഉദരത്തിൽ നിന്ന് തന്നെ, ഇവരിൽ നിന്ന് തന്നെ വാഗ്ദത്ത സന്തതി ജനിക്കട്ടെ. അങ്ങ് അരുളി ചെയ്തതുപോലെ വാഗ്ദത്തം പ്രാപിച്ചെടുക്കട്ടെ. ജൂഡമന അധരം ധരേതകൾ കടകശു വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. ട്രീറ്റ്മെന്റുകൾ ചെയ്ത് പരാജയപ്പെട്ടവർ ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. അപ്പാ യേശുവേ, കടബാധ്യത മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. വരുന്ന കച്ചവടക്കാരെ അപ്പാ ഭിന്നിപ്പിച്ചു വിടുന്ന എല്ലാ ബന്ധനങ്ങളും അഴിഞ്ഞു മാറട്ടെ. നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. നല്ല നന്മ അവരുടെ കരങ്ങളിൽ വരട്ടെ. അപ്പാ യേശുവേ, നീ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. മദ്യപാനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മദ്യപാന ബന്ധനങ്ങളിൽ, ദൈവഹിതമില്ലാത്ത വ്യഭിചാര ബന്ധനങ്ങളിൽ അപ്പാ ഡ്രഗ്സിന് അടിമപ്പെട്ട് പോയവർ യേശുവിന്റെ നാമത്തിൽ പുറത്തു വരട്ടെ. മാറുവാൻ ആഗ്രഹമുണ്ട്, പറ്റുന്നില്ല. അപ്പാ നീ ഒരു മാനസാന്തരം കൊടുക്കണം. മദ്യപാന ശക്തികളിൽ നിന്ന് ഷൂതാര സിയാം ധേനെ റീധാലഘടകശി അപ്പനങ്ങ് പുറത്തു കൊണ്ടുവരണമേ. അപ്പാ നീ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. വിവാഹപ്രായമായി ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവേ, അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതങ്ങൾ നൽകി മാനിക്കണം. അപ്പാ ഭയപ്പാടാണ്, ഞങ്ങളൊരു കുടുംബജീവിതത്തിൽ പ്രവേശിച്ചാൽ അത് അനുഗ്രഹമാണോ, നശിച്ചു പോകുമോ? അങ്ങനെയല്ല അപ്പാ, ഇതുവരെയുമുള്ള പരാജയങ്ങൾ ലോകത്തിൽ കേൾക്കുന്ന പരാജയമല്ല അപ്പാ. അനുഗ്രഹിക്കപ്പെട്ട ഭാവി നൽകി മാനിക്കണം. പുനർവിവാഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അനുഗ്രഹിക്കപ്പെട്ട പുനർവിവാഹങ്ങൾ നടക്കട്ടെ. കുടുംബങ്ങൾക്കകത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ. ലോണുകൾക്ക് അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്നവർ, അപ്പാ യേശുവേ, അപ്പാ ചിട്ടികൾ വീഴുവാൻ പ്രാർത്ഥിക്കുന്നവർ വേഗത്തിൽ ആ സാമ്പത്തിക നന്മകൾ കരങ്ങൾ ലഭിക്കട്ടെ. എല്ലാ ഇല്ലായ്മകളും തകർച്ചകളും മാറി ലോകത്തിൽ മാന്യതയുള്ള കുടുംബമായി ദൈവം ഇവരെ പണിയണം. ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീനിൽ നമ്പറേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ വയ്ക്കുന്നതാണ്. നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് ചെയ്തിട്ടുക. എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളിൽ സഭാരാധനയുണ്ട്. മോർണിംഗ് സെക്ഷൻ രാവിലെ 10 മണി മുതൽ 12 മണി വരെ കാക്കമല പ്രേക്ഷർ ഫാമിലിയും, ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് നടക്കുന്നു. നിങ്ങൾ കടന്നു വരിക, വിടുതൽ പ്രാപിക്കുക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമ്പവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.